ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണവില അടുത്ത ആഴ്ച നാളെ ഒക്കെ കൂടുമോ കുറയുമോ, അതിന് എന്താണ് സാധ്യത, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് Indian Real വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടുള്ളൂ ഇൻസ്റ്റാഗ്രാമിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇന്ത്യ രാഷ്ട്രീയമായിട്ട് പറയില്ല കേട്ടോ, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയില്ല, അതൊരു ട്രോളായിട്ട് കണ്ടാൽ മതി. അപ്പോൾ അതിൽ ഇത് വന്നാണ്ട് എന്താണ് ഇതുണ്ട്, UDFR വന്നാൽ എനിക്ക് പെൻഷനും കിട്ടൂല, അതുകൊണ്ട് നിങ്ങൾ തന്നെ വരണം പറഞ്ഞാണ്ട് ഒരു വയസ്സായ കാക്ക കൊടുക്കണ്ടല്ലോ പൈസ, എന്ത് പെൻഷൻ കിട്ടിയ പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ട് ഗോവിന്ദ മാഷിന്. അപ്പോൾ അതുപോലെ ട്രോളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ PR വർക്കാണ് പറയുന്നുണ്ട് ഇവർ, UDFR. CPMR പറയുന്നുണ്ട് PR വർക്കല്ല എന്ന്. അപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ അതിൻ്റെ എക്സ്പ്ലനേഷനാണ്, PR വർക്കൊന്നുമല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ അതാണ്. ഞാൻ ഇപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതും ബന്ധമല്ല. ബന്ധം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ട്രംപ് തന്നെ ഇതാണ് ഈ സ്വർണ്ണവില കൂടണമെന്ന് കരുതുന്ന ആളുകൾ ഇങ്ങനെ കാര്യം കരുതുന്നുണ്ടാകുക, നിങ്ങൾ തന്നെ ഇഞ്ഞും വരണം ട്രംപേ എന്ന് പറയുന്ന പോലെയാണ്. കാരണം ഇപ്പം സുപ്രീം കോടതി ഇത് ഒഴിവാക്കി, താരിഫൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞാണ്ട് വിധി വന്നു. അപ്പോൾ 10% ഉള്ളത് ട്രംപ് എന്ത് വേറൊരു പഴയ ഭേദഗതി ഉണ്ട്, അത് ഉപയോഗിച്ചാണ്ട് എന്ത് ചെയ്തു, 10% ഇതുവരെ ഉള്ളതിന് അത് 15 ഉയർത്തിയാണ് ഗ്ലോബൽ താരിഫ്. അതായത് താരിഫ് കൂട്ടി, നികുതി കൂട്ടി. അതായത് സ്വർണ്ണവിലക്ക്, സ്വർണത്തിന് ഭയങ്കര എന്താവും ഉപകാരവും, സ്വർണ്ണവില കുതിച്ചു വരാനുള്ള ഒരു കാരണമായിട്ട് മാറണം. അതൊന്ന് സാധ്യത. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ നോക്കി ഇപ്പോൾ പണ്ട് ഭയങ്കര പിരിമുറുക്കത്തിലായിരുന്നു, അത്ര ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശനി ഞായറും അറ്റാക്ക് ചെയ്യുന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഈവൻ 10ഉം 15ഉം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില റിപ്പോർട്ട്സ് അതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതില്ല. എന്നാലും ഈ ടെൻഷൻ അവിടെ ഞാൻ പറഞ്ഞില്ല, അത്രയും മാത്രം ഈ സാധനങ്ങൾക്കൊക്കെ പാടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അത്രയും വലിയ പ്രഷറിൽ ടെൻഷനിലാണ്. അതുകൊണ്ട് ആ ഒരു ആംഗിളിലും സ്വർണ്ണവില എന്താകാൻ സാധ്യതയുണ്ട്, കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റന്നാളെയാണ് ചൈനീസ് മാർക്കറ്റ്. ഗോൾഡ് കുറേ മുകളിൽ ഇങ്ങനെ കിടക്കണ സമയത്ത് ചൈനക്കാർ ചിലപ്പം തുറക്കുമ്പോൾ അവർ മുമ്പ് വാങ്ങിയവരൊക്കെ ചിലപ്പം ചെറിയൊരു പ്രോഫിറ്റ് എടുത്തു തരും. താഴെ തട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒരു വരുമ്പം പറഞ്ഞ പോലെ ഉയർത്തും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ഉള്ള ചൈനക്കാർ വരുമ്പോൾ ഉള്ള ഈ ട്രംപിൻ്റെ താരീഫും, 24-ാം തീയതിയാണ് ഇത് പ്രാബല്യത്തിൽ വരിക താരീഫ്. അപ്പോൾ ആ ഒരു താരീഫും അതേപോലെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും എന്താണെന്നുള്ളതും കൂടി ആ സമയത്ത് നോക്കണം. അപ്പോൾ ഇടയ്ക്ക് ഡീൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടോ എന്ന് നോക്കണം. അത് എല്ലാം കൂടി പരിഗണിച്ചിട്ട് ചൈനക്കാർ വരുമ്പോൾ, ചൈനക്കാർ വരുമ്പോൾ കൂടുന്നല്ല, കൂടാനുള്ള സാധ്യത ഉണ്ടാകുമ്പോൾ തന്നെ ഈ ഒരു കാര്യങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആ സമയത്തുള്ളത് നമുക്ക് ഒന്ന് മാറ്റി നിർത്തി നോക്കണം. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഒരു ലക്ഷത്തി എത്ര, 1,16,800 അതിനോട് കൂടി കൂടാനില്ലെന്ന് മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ അടുത്ത ആഴ്ച കൂടാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ.